Mohanlal നായകനായി എത്തിയ ജീത്തു ജോസഫ് സിനിമ നേര് ഇന്ന് മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയതിൽ ടോപ്പ് ഫൈവിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയാം. അതും വെറും ഏഴ് ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ ആ ലിസ്റ്റിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അതിനു മുമ്പ് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതായത് സിനിമ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രോമാഞ്ചമാണ്, മൂന്നാം സ്ഥാനത്ത് ആർ ഡി എക്സ് ആണ്, രണ്ടാം സ്ഥാനത്ത് കണ്ണൂർ സ്ക്വാഡ്, ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നേര് നിൽക്കുന്നത്. ഒരു പക്ഷേ നേരിൻ്റെ ഫൈനൽ റൺ കഴിയുമ്പോൾ കണ്ണൂർ സ്ക്വാഡിന് മുകളിലായിരിക്കും ഈ സിനിമയുടെ പൊസിഷൻ എന്നുള്ളതാണ്. ഇനിയും ഇന്നത്തെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, മിഡ് വർക്കിംഗ് ഡേ എന്ന് തന്നെ പറയാം. ബുധനാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും പലരും ഓഫീസിലും കാര്യങ്ങളുമൊക്കെ പോകേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം ഇതൊരു വെക്കേഷൻ ടൈമും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇതൊരു വർക്കിംഗ് ഡേ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴും ഇന്നും മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഇടിവ് ഇന്നലത്തേനേക്കാളുമുണ്ട്. ഇന്നലെ റെക്കോർഡായിരുന്നു, രണ്ടേ മുക്കാൽ കോടിയായിരുന്നു ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് വന്നതെങ്കിൽ ഇന്ന് ഇതേ സമയം വരെ എൺപത്തി ഒൻപത് ലക്ഷം ആണ് വന്നിരിക്കുന്നത്. അത് മികച്ച ഒരു കളക്ഷനാണ് എന്ന് നമുക്ക് പറയാം. കാരണം മിഡ് വർക്കിംഗ് ഡേ ആണ്. ഇനി കഥ മാറാൻ പോകുന്ന വെള്ളി ശനി ഞായറുകളിലായിരിക്കാം. ഇതിനോടകം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ട് ഉള്ളത് ഈ സിനിമ തരംഗമായി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ ഈ വരുന്ന ശനി ഞായറോട് കൂടി സിനിമ അമ്പത് കോടി ക്ലബിലേക്ക് കയറും എന്നുള്ളതിന് സംശയങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. വേൾഡ് വൈഡായിട്ട് തരംഗമായി മാറിയിരിക്കുന്നു ഈ സിനിമ. കേരളത്തിൽ മാത്രമല്ല, എല്ലാ ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെ പോകുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ള, പത്തൊമ്പതര കോടിയാണ് ഇരുപത് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നത്തെ കളക്ഷനും കൂടെ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. തുടർച്ചയായിട്ട് സിനിമ ബുക്ക് my ഷോയിൽ പുതിയ റെക്കോർഡിട്ടിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും സിനിമ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് online media online ticket booking ആപ്പായ book my ഷോയിലൂടെ മാത്രമായിട്ട് വിറ്റുപോയിരിക്കുന്നത്. അതായത് ആറ് ദിവസം കൊണ്ട് സിനിമയുടെ വിറ്റുപോയിരിക്കുന്നത് ഏഴര ലക്ഷത്തോളം ടിക്കറ്റുകളാണ് എന്നുള്ളതാണ്. ഇവിടെ നേര് എന്ന കുഞ്ഞൻ സിനിമ ചരിത്രം തീർക്കുകയാണ്. അപ്പോൾ വരാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ വരുമ്പോൾ ഏത് റേഞ്ചിൽ പോകുമെന്നുള്ളതാണ് ഇന്ന് സിനിമ ആരാധകർ ചോദിക്കുന്നത്, മോഹൻലാൽ ഫാൻസ് ചോദിക്കുന്നത്. എന്തായാലും ദൃശ്യവിസ്മയം തീർക്കാനായിട്ട് തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ നിൽക്കുമ്പോഴും ഇവിടെ നേര് എന്ന ജീത്തു ജോസഫ് സിനിമ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. വേറെ ഒന്നുമല്ല, ജീത്തു ജോസഫ് മോഹൻലാൽ കോമ്പിനേഷനിലാണോ അത് നൂറ് കോടിയിൽ കുറഞ്ഞൊന്നും തന്നെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ക്വാളിറ്റി സിനിമ എന്നുള്ളതാണ്. എന്നൊക്കെ അവർ ഒരുമിച്ചിട്ടുണ്ടോ അന്നൊക്കെ ചെറിയ ത്രെഡിലൂടെ ചെറിയ കഥയിലൂടെ വലിയ പ്രകമ്പനം കൊള്ളിക്കുന്നതോ അല്ലെങ്കിൽ ഞെട്ടിക്കുന്നതോ ട്വിസ്റ്റുകളോ ഒന്നുമില്ലാത്ത സിനിമകൾ കൊണ്ടുവന്ന് സാധാരണ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകൾ, അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഒരിക്കൽ കൂടെ ആവർത്തിക്കുമ്പോൾ തീർച്ചയായും വിജയവും അതേപോലെ തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LAL SALAM.